നമസ്കാരം. ആധുനിക പ്രതിരോധ രംഗത്തെ നിർണായക ഉപകരണങ്ങളായി ഡ്രോണുകൾ മാറിക്കഴിഞ്ഞു. ഡ്രോൺ സാങ്കേതിക രംഗത്തെ നൂതന ആശയമാണ് ഫസ്റ്റ് പേഴ്സൺ വ്യൂ അഥവാ എഫ് പി വി ഡ്രോൺ എന്നത്. ഇത്തരം ഡ്രോണുകൾ അവയിൽ ഘടിപ്പിച്ചിരിക്കുന്ന അത്യാധുനിക ക്യാമറയുടെ ശേഷിയാൽ കൃത്യവും വ്യക്തവുമാർന്ന തത്സമയ നിർണായക ദൃശ്യങ്ങൾ കൈമാറാൻ കഴിവുള്ളവയാണ്. അതിനാൽ തന്നെ ഇവ നിയന്ത്രിക്കുന്ന ഓപ്പറേറ്റർമാർക്ക് തത്സമയ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് സാഹചര്യങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് ഇത്തരം ഡ്രോണുകൾ നിയന്ത്രിക്കാനാകും. ചുരുക്കി പറഞ്ഞാൽ ഓപ്പറേറ്റർക്ക് താൻ ഡ്രോണിനകത്ത് കയറി സഞ്ചരിച്ച് നേരിട്ട് ദൃശ്യങ്ങൾ കാണുന്ന പോലെ അത്ര വ്യക്തവും കൃത്യവുമായ ദൃശ്യങ്ങളും വിവരങ്ങളുമാകും ഫസ്റ്റ് പേഴ്സൺ വ്യൂ ഡ്രോണുകൾ നൽകുക. ഇത്തരം ഡ്രോണിന്റെ തദ്ദേശീയ നിർമ്മാണത്തിൽ ഇന്ത്യ ഇതാ പുതിയൊരു നാഴികക്കല്ല് അടയാളപ്പെടുത്തിയ വാർത്തയാണ് രാജ്യത്തെ പ്രതിരോധ രംഗത്തു നിന്നും വരുന്നത്. ഇന്ത്യൻ സേനയ്ക്കായി നോയിഡ ആസ്ഥാനമായ I G drones അത്യാധുനിക Striker first person view drone വികസിപ്പിച്ച് അതിന്റെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. തന്ത്രപരമായ പോരാട്ടം, നിരീക്ഷണം, രഹസ്യാന്വേഷണ വിവരശേഖരണ ദൗത്യങ്ങൾ എന്നിവ മുൻനിർത്തി രൂപകൽപ്പന ചെയ്ത ഈ Striker F P V drone പരീക്ഷണ പറക്കലിൽ അതിന്റെ നൂതന കഴിവുകൾ പ്രകടമാക്കുകയുണ്ടായി. അങ്ങനെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസിപ്പിച്ച ഈ ഡ്രോൺ സംവിധാനം ഇന്ത്യൻ ആയുധ കലവറയിൽ ആധുനിക യുദ്ധക്കളത്തിന് ചേർന്നതും വേറിട്ടതുമായ മുതൽക്കൂട്ടായി സ്ഥാനം നേടിയിരിക്കുകയാണ്. ഈ Striker F P V drone അതിവേഗ വിന്യാസത്തിനും ഉയർന്ന പ്രകടനമുള്ള പ്രവർത്തനങ്ങൾക്കുമായാണ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. അഞ്ചു മിനിറ്റിൽ താഴെ പറക്കൽ സന്നദ്ധതാ സമയം മാത്രമേ ഇതിന് ആവശ്യമായുള്ളൂ. അതുപോലെ തന്നെ മണിക്കൂറിൽ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗതയും മുപ്പത് മിനിറ്റ് പറക്കൽ ദൈർഘ്യവും ഇതിനുണ്ട്. നാല് കിലോമീറ്റർ പ്രവർത്തന പരിധിയാണ് ഇതിനുള്ളത്. ഒട്ടനേകം സവിശേഷതകളുള്ള ഈ ഡ്രോൺ അത്യാധുനിക സാങ്കേതിക വിദ്യാ സഹായത്താൽ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്തെ യുദ്ധഭീഷണി സാഹചര്യങ്ങൾക്ക് ഏറെ അനുയോജ്യമാണ്. ഒരു കിലോഗ്രാം പെലോഡ് വഹിക്കാൻ ഇന്ത്യ സാധ്യമാക്കിയിരിക്കുന്ന സ്ട്രൈക്കർ എഫ് പി വി ഡ്രോണിനാകും. സങ്കീർണമായ പെലോഡ് ഡ്രോപ്പിംഗ് മെക്കാനിസവും ടൈമറും സംയോജിപ്പിച്ച് യുദ്ധോപകരണങ്ങളുടെയോ സെൻസറുകളുടെയോ കൃത്യമായ ഡെലിവറി ഇത് സാധ്യമാക്കുന്നു. അങ്ങനെ ഇത് ആക്രമണ ദൗത്യങ്ങൾക്കും രഹസ്യാന്വേഷണത്തിനും അനുയോജ്യമായി മാറുന്നു. സ്ട്രൈക്കർ എഫ് പി വിയുടെ ശ്രദ്ധേയമായ സവിശേഷതകളിലൊന്ന് അതിന്റെ അൾട്രാ നിശബ്ദ പ്രവർത്തനമാണ്. നിശബ്ദമായി പ്രവർത്തിക്കാനുള്ള കഴിവ് അതിന്റെ സ്റ്റെൽത്ത് കഴിവുകൾ വർദ്ധിപ്പിക്കുകയും ശത്രു നിരീക്ഷണ പരിധിയിൽ അകപ്പെടാതെ രഹസ്യ ദൗത്യങ്ങൾ നടത്തുന്നതിന് സഹായകരമായി തീരുകയും ചെയ്യുന്നു.
ഈ ഡ്രോൺ പത്ത് ഡിഗ്രി സെൽഷ്യസ് മുതൽ നാൽപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയിൽ തടസ്സമില്ലാതെ പ്രവർത്തിക്കുമെന്നതും ശ്രദ്ധേയമാണ്. അതിനാൽ തന്നെ ഇത് നിയന്ത്രണ രേഖ, യഥാർത്ഥ നിയന്ത്രണ രേഖ എന്നിവിടങ്ങളടക്കം ഇന്ത്യയുടെ വൈവിധ്യമാർന്ന ഭൂപ്രദേശങ്ങളിലെ വെല്ലുവിളികളെ മറികടന്ന് പ്രവർത്തിപ്പിക്കാനാകും. ഇതിലെ E L R S two point four gigahertz system ഇതിന്റെ ദീർഘദൂര നിയന്ത്രണത്തിന് ഏറെ സഹായകരമാണ്. അതോടൊപ്പം eight hundred into four eighty pixel റെസൊല്യൂഷനിലുള്ള ഇതിലെ analogue F P V streaming ഉയർന്ന നിലവാരമുള്ള തത്സമയ വീഡിയോ ഫീഡുകൾ ഓപ്പറേറ്റർമാർക്ക് കൈമാറാൻ പര്യാപ്തമാണ്. തദ്ദേശീയമായി കാര്യക്ഷമമായ ആളില്ല ആകാശ സംവിധാനങ്ങൾ സാധ്യമാക്കുന്നതിനായുള്ള ഇന്ത്യയുടെ അഭിലഷണീയ സ്വപ്നമാണ് ഈ ഡ്രോണിന്റെ രൂപകൽപ്പനയിലൂടെയും നൂതന സവിശേഷതകളിലൂടെയും സാധ്യമായിരിക്കുന്നത്. ഈ ഡ്രോണിനെ കൂടാതെ I G drones രാജ്യത്തെ തദ്ദേശീയ ഡ്രോൺ സാങ്കേതിക വിദ്യയ്ക്ക് ഒട്ടനേകം സംഭാവനകൾ ഇതിനോടകം നൽകിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിലടക്കം ഈ കമ്പനി വികസിപ്പിച്ചെടുത്ത ഡ്രോണുകൾ തത്സമയ നിരീക്ഷണവും കൃത്യമായ സ്ട്രൈക്ക് കഴിവുകളും പ്രകടമാക്കുകയുണ്ടായി. ഇപ്പോൾ സ്ട്രൈക്കർ എഫ് പി വി പരീക്ഷണങ്ങളിലൂടെ I G drone നേടിയ വിജയം ഈ കമ്പനിയുടെ സാങ്കേതിക വൈദഗ്ധ്യം മാത്രമല്ല എടുത്തു കാണിക്കുന്നത്. അതോടൊപ്പം ഇന്ത്യയുടെ പ്രതിരോധ ആവാസ വ്യവസ്ഥയ്ക്ക് ഇനിയും ശക്തിയും ശേഷിയുമുള്ള നൂതന സംവിധാനങ്ങൾ വികസിപ്പിക്കാൻ ഈ കമ്പനിക്കാകും എന്നതിന്റെ തെളിവ് കൂടിയാണത്. വാർത്തയുടെ നിറം തേടി തനിനിറം.